Hey guys, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നമ്മൾ പറമ്പിൽ കഞ്ഞി വെക്കാൻ പോകുന്നത്. ഞാൻ മാത്രമല്ല, ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് കഞ്ഞി വെക്കാം. ഹേ ഗായ്സ്, അപ്പം നമ്മളിവിടെ അടുപ്പൊക്കെ കൂട്ടി കഞ്ഞിക്കലൊക്കെ വെച്ച് സെറ്റാണ്. അപ്പം ഗായ്സ്, നമുക്ക് ഇനി വെള്ളം കോരണം. ഞാനും കിങ്ങൺ ചേച്ചി കിണറ്റിക്കരെ പോയി വെള്ളം കോരണം. ഗായ്സ്, ഇതാണ് കിങ്ങൺ ചേച്ചി, ഇതാണ് കുഞ്ഞു. അപ്പം നമുക്ക് താഴെ പോയി ചിറ്റമ്മ എടുത്തുനിന്ന് കുട കുട എടുക്കണം, എന്നിട്ട് വെള്ളം കോരാൻ പോകണം. ബാ. അപ്പൊ ഗൈസ്, ഇതാണ് ചിറ്റമ്മയുടെ വീട്.
ഗായ്സ്, ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന കലം, വെള്ളം കോരാൻ.
ഞാൻ പിടിക്കും കണ്ണ്.
ആദ്യം കലം ഒന്ന് കഴുകണം.
കുഞ്ഞു മാറിക്കണം.
കുടം വെള്ളം കലം കഴുകട്ടെ.
പോകാം ഗൈസ്.
ഒടുക്കത്തെ വെയിറ്റ് ആണ് ഗായ്സ്.
അപ്പൊ ഗൈസ്, നമ്മൾ വെള്ളം കോരിക്കോരി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി കഴുകി അടുപ്പിലോട്ട് വെച്ചിട്ട് പെട്ടെന്ന് വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്നെല്ലാം ചെയ്യണം ഗൈസ്. ഇപ്പൊ നേരെ ഒത്തിരി വൈകിട്ടുണ്ട്.
എനിക്ക് നീ മുന്തിരിങ്ങ കൊണ്ടുവരുന്ന ഒരു ഹെൽപ്പ്.
ഞങ്ങൾ പോയിട്ട് വരുമ്പോ
പൊന്നെ ഉച്ച കഴിഞ്ഞ് പോണം കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ കടയിൽ പോയി തൈര് മേടിച്ചോണ്ട് വരാം. ഞാനും അബിയും കൂടെ പോയിട്ട് വരാം.
One, two, three, four, five, six, seven, eight, nine, ten. അമ്മ, അമ്മ, ഇങ്ങോട്ട് നോക്ക്.
ജാതിക്ക അച്ചാറിടാൻ നമുക്ക് ജാതിക്ക പറിക്കാം. അപ്പൊ ഗൈസ് നമ്മുടെ ചതി തന്നെ നമ്മൾ ജാതിക്ക പറിക്കുന്നത്. അപ്പൊ ഗൈസ് ഇതാണ് ജാതി മരം. നമുക്കിതിനാണ് പറിക്കേണ്ടത്. ഫ്രഷാണ് ഗൈസ്, അബി പറിക്കും. ജാതിക്ക ഞങ്ങൾ പൊളിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ജാതിക്ക പറിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പൊ നമുക്ക്
അപ്പൊ ഗൈസ് നമ്മുടെ അരി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന് പയറിടാം. അപ്പൊ നമുക്ക് ഇടാം ഗൈസ്. കുഞ്ഞാണ് ഗൈസ് ഇടുന്നത്. ആ
നമ്മൾ ജാതിക്ക എറിഞ്ഞ് തീരാറായി.
ആ അപ്പൊ ഗൈസ് നമ്മളിന്ന് ചീരയിലയും കോവയ്ക്കയും കൂടെ തോരൻ വെക്കാൻ വേണ്ടി പോവാ. അപ്പൊ ഞാനത് അരിയാൻ വേണ്ടി പോവാ. ജാതിക്ക് അവൾ അരിയുന്നുണ്ട് അച്ചാറിന് വേണ്ടി. അച്ചാറ് മോര് കൂട്ടാൻ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഗൈസ് നമ്മൾ ജാതിക്ക അരിഞ്ഞ് തീരാറായിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് ജാതിക്കയിൽ ഉപ്പും മുളകും പുരട്ടി വെക്കാം.
ഒരു കുടം വെള്ളം കൊണ്ടുപോവാ നിങ്ങള്. എന്നാ തന്നെയാണ് ഇനിയും വെള്ളം ഒഴിക്കണം.
നിർത്ത് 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 നിർത്ത്.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ചേച്ചി ചീര.
അപ്പൊ അരിയൊന്നും കാണിക്കില്ല.
അപ്പൊ ഗൈസ് നിങ്ങളാരും തുമ്മല്ല്. ഇതങ്ങോട്ട് ഇട്ടേ ശ്രീ. എടാ ഇത്തിരി കഴുകാൻ ഇത്തിരി വെള്ളം തരുവോടാ. ആയില്ലേ
ഇതെന്നതോ?
ചീരല.
ഏകദേശം തിളയ്ക്കുന്നുണ്ട്. നമ്മള് കഞ്ഞി വെന്തോന്ന് നോക്കാൻ പോവാണ്. ഇത് ഞങ്ങൾ വരുന്ന പേര് അങ്ങനെ ഓടിക്കഞ്ഞി. ആ
അതിക്ക് അച്ചാറിനുള്ളതാണ്. അപ്പൊ നമുക്ക്
നമ്മള് നല്ല എണ്ണ നമ്മൾ എണ്ണയും കടുകും ഇട്ടിട്ടുണ്ട്.
കടുക് കുറച്ചും കൂടി ഇടാം ഗൈസ്. കടുക് കടുക് കടുകടുക
ആ മതി, ഇട ഇട പുക കയറും.
അയ്യോ അച്ചാറ്, അയ്യോ അച്ചാറ് അവിടെ പോയി.
ഇട്ടേ.
അയ്യോ
പേടിയല്ലേ?
കുഞ്ഞു കുഞ്ഞിങ്ങോട്ട്.
വീടല്ലേ?
ഹലോ
അപ്പൊ ഗൈസ്, നമ്മൾ ജാതിക്കാച്ച ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പും മുളകും ഒക്കെ തേച്ച് വെച്ചേക്കാം. ഇതിട്ടെ ആ രണ്ട്
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇച്ചമ്മ തേങ്ങ തരണ്ടിത്തരേ.
അപ്പൊ ഗൈസ് നമുക്ക് ചിറ്റമ്മ എടുത്ത് തരുന്ന തേങ്ങ അറിഞ്ഞതാ. തെങ്ങേ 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 തെങ്ങേ. ഗൈസ് ഞാനിവിടെ തേങ്ങ ചിരണ്ടാൻ വേണ്ടി പോവാം. ഗൈസ് നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. അടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്ന സംഭവം.
ഗൈസ്, നമ്മളുടെ ചീരയില തോരൻ വെക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചീര ഇട്ട് കൊടുക്കാം.
നല്ല വൃത്തിയായിട്ടുണ്ടോ?
ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇല്ലില്ല.
ആ മതി മതി മതി.
പൊരിഞ്ഞാടാ
നമുക്ക് ഇളക്കി കൊടുക്കാം.
നിൽക്കുവായിരുന്നാള്.
ആര് ചീനിച്ചട്ടി
ഞങ്ങളുടെ
ഇന്നലെ മഞ്ഞപ്പ്
അപ്പൊ ഗൈസ്, നമ്മൾ മഞ്ഞപ്പൊടി ഇടുവാണ്.
ഇപ്പോൾ ഗൈസ് നമ്മൾ കുറച്ചിട്ടാൽ മതി. ആ മതി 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 മതിയോ.
എന്റെ പാത്രം എടുക്കുവാണേ. ഗൈസ് നമ്മളെല്ലാം എല്ലാം സെറ്റ് തരാം.
ഗൈസ്, നമ്മൾ എന്നാ എന്നാ എന്നൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം.
അപ്പൊ ഫസ്റ്റ് തന്നെ
ചോറ്, നമ്മൾ അംഗനവാടി കഞ്ഞി, തോരൻ, പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, തൈര്.
അങ്ങനെ മടിക്കാൻ കോവയ്ക്കയും തോരൻ, തൈരല്ല മോര്,
ഏ തൈര് ഗൈസ്. പിന്നെ ഇത് കോവയ്ക്ക ഫ്രൈ.
പിന്നെ ജാതിക്ക അച്ചാറ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് തിന്നാനുള്ള സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോ ഞങ്ങൾ ഇത്രയും കുഞ്ഞു കുഞ്ഞു കറികളേ ഉള്ളൂ.
അപ്പൊ നമ്മള് നമുക്ക്
ഞങ്ങൾ അത് സൂപ്പറായിട്ട് കഴിക്കും.
ഗൈസ് നമുക്ക് പറ്റുന്ന പോലെയൊക്കെയാണ് നമ്മൾ കറികളൊക്കെ. നമ്മൾ കഞ്ഞിയൊക്കെ വെന്തു.
കഞ്ഞി കഴിക്കാൻ പോവാണ്.
ദേ എല്ലാ എന്നൊക്കെ കറിയാണ് നമ്മുടെ കോവയ്ക്ക ഫ്രൈ, ചീരലത്തോരൻ, അച്ചാറ്, തൈര്, ഇത്രയും കറികളേ ഉള്ളൂ ഗൈസ്.
കഞ്ഞി നല്ല ടേസ്റ്റ് ആണ് ഗൈസ്.
നല്ല ടേസ്റ്റാണ് ഗൈസ് കഞ്ഞിക്ക്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.